പിന്നെ ഷോള് കൊണ്ട് പലാസയാണേ കാണിക്കണത്. അതൊരു 3 ഷാളുണ്ട്. നല്ലൊരു സോഫ്റ്റ് തുണിയാണ്. നമുക്ക് മാക്സിയുടെ അടിയിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടേ നല്ലൊരു സംഭവമാണ്. അതൊന്ന് കണ്ടു നോക്കൂ. ഇതാ 38 ഇഞ്ച് ഇറക്കമാണ് ഇതിന് വരുന്നത് കേട്ടോ. പാൻറ്റിൻ്റെ കട്ടിങ്ങൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. 38 ഇഞ്ചിൽ വരച്ച് നമ്മൾ അലാസ്റ്റിക് നമ്മൾ അരവണ്ണം വരുന്നത് 24 ആണ്. അപ്പോൾ അതെടുത്ത് കട്ട് ചെയ്ത് ഇത് ആർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റാവുന്നൊരു സംഭവമാണ്. നമുക്ക് വീട്ടിൽ തയ്യൽ പഠിക്കുന്ന ആളുകൾക്കൊക്കെ ചെയ്യാം. രണ്ടാമത്തതാണിത് കേട്ടോ. ഇതിനൊരു വർക്ക് വരുന്നുണ്ട് അടിയിൽ. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല, കാരണം ഭംഗിയുണ്ടായിരിക്കുമല്ലോ കാണുമ്പോൾ. പിന്നെ ഒന്നാമത് നീളത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ അതാ തയ്ക്കണത് കാണിക്കാം. തയ്ക്കണതൊന്നും കാണിക്കണമെന്നൊന്നുമില്ല, എന്നാലും ഞാൻ കാണിച്ചു തരികയാണ്. പലാസ എന്ന് പറഞ്ഞ ഒരു സിമ്പിൾ പോലെയാണ് കേട്ടോ, ഒരുപാടൊന്നുമില്ല. അവർക്കിങ്ങനെ പാവാടയ്ക്ക് പകരമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അത് നമ്മളിതാ അങ്ങനെ പിടിച്ച് ഇവിടെ നമ്മൾ അവിടെ നിന്ന് തന്നെ വരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. 12 12.5 അങ്ങനെയൊക്കെയാണ് ചിലതുണ്ടാവുക. ചിലത് നല്ല ലൂസായിരിക്കും കേട്ടോ, അത് ഒരുപാട് ലൂസൊന്നുമില്ല. അപ്പോൾ അതിങ്ങനെ വെച്ച് തയ്ക്കുക. പിന്നെ നമുക്ക് പലാസയ്ക്ക് നമുക്ക് സീറ്റ് പീസൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇലാസ്റ്റിക്കൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാണത്. തയ്ച്ച് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. പാൻറ്റിനൊക്കെ മര്യാദ പൈസ ഇപ്പോൾ നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട് എല്ലാവരും. സിമ്പിൾ മെത്തേഡാണ്. അത് കല്ലും ഒന്നും വർക്കൊന്നുമില്ല കേട്ടോ, സാധാ ഒരു ലൈസ് പോലത്തെ ഒരു സംഭവമാണത്. ഇങ്ങനെ തയ്ച്ചെടുത്തിട്ട് മൂന്നെണ്ണമാണ് അതിൽ വരുന്നത്. ഇതിന് എലാസ്റ്റിക് വെക്കണമെന്ന് ഞാൻ കാണിക്കണില്ല കേട്ടോ, വീഡിയോ വലുതാവുമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല തിരക്കാണ് ഷോപ്പിൽ. അപ്പോൾ വീഡിയോ എടുക്കാനും ഇടാനൊക്കെ ഇപ്പോൾ സീസണായില്ലേ, ഓണല്ലേ, അപ്പോൾ ഓണം സെലിബ്രേഷനും ഒക്കെ ആയിട്ടേ പണിയുണ്ട്. അപ്പോൾ അത് കാരണത്താൽ ലോങ് വീഡിയോ ഒന്നും ഇടാൻ പറ്റണില്ല. പെട്ടെന്നൊരു വീഡിയോ ഇട്ടതാണ്, നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കണം. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മുടെ വീട്ടുകളിലൊക്കെ ഉണ്ടാവുമല്ലോ ഷോളൊക്കെ. അത് ഒരുപാട് എന്താ പറയുക, റഫായതൊന്നും പറ്റില്ല കേട്ടാ. നമ്മൾ അടിയിൽ ഉപയോഗിക്കണതല്ലേ, അപ്പം ഇത്തിരി സ്മൂത്തൊക്കെ വേണം. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നന്നായി യൂസ് ചെയ്യാൻ പറ്റും.
എലാസ്റ്റിക് വെക്കുന്ന വീഡിയോ ഞാൻ ഒരു ദിവസം ഇടാം. അത് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയണ്ടായിരിക്കും, എന്നാലും ചിലർ ചെയ്യുമ്പോൾ അതൊരു സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യണമെന്നാണ് കേട്ടോ ഞാൻ കാണിച്ചു തരിക. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇതിലിതൊന്നും കാണിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഷെയർ ചെയ്യണം. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കണ് ഞങ്ങളെ വീഡിയോ.
ലൈക്ക്.
ഇവിടെ നല്ല മഴയാണ് കേട്ടോ. സ്കൂൾ വിടുന്ന അതേ സമയത്താണ് 4 മണിയൊക്കെ ആയപ്പോൾ തുടങ്ങിയ മഴയാണ്. നല്ല മഴയാണ്. കുറച്ച് ദിവസം മുന്നേ വെയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പം നല്ല മഴയായി. ഇനിയിപ്പോൾ ഓണമൊക്കെയാണ്. ഓണത്തിനൊക്കെ മഴയാണോ വെയിലാണോ എന്നൊന്നും പറയാൻ വയ്യ. അപ്പോൾ നാളെ ആഗസ്റ്റ് 15 എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. ഇതാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത് ഞാൻ വരുന്നതായിരിക്കും.